ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെ തകർക്കാൻ ഗൂഢശ്രമങ്ങൾ നടക്കുകയാണെന്ന് സൊസൈറ്റി ഭാരവാഹികൾ പറഞ്ഞു. 1998-ൽ തുടങ്ങിയ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി വളർച്ചയുടെ പടവുകൾ താണ്ടി ബാങ്കിംഗ് മേഖലയിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സൊസൈറ്റിയുടെ ചില ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകൾ നടന്നത്. ഒരു സാധാരണ പരിശോധനയാണെന്നിരിക്കെ ഇതിന്റെ ചുവട് പിടിച്ച് ചില കുൽസിത ശക്തികൾ ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. ചില നിക്ഷേപകർ കാലാവധിക്ക് മുമ്പായി അവരുടെ നിക്ഷേപം പിൻവലിക്കുന്നതിന് ബ്രാഞ്ചുകളിൽ അപേക്ഷ നൽകുകയും അതിൽ ഭൂരിഭാഗം അപേക്ഷകൾ തീർപ്പാക്കി പണം നൽകുകയും ചെയ്തിട്ടുണ്ട്. 2024 ഫെബ്രുവരി മാസം മുതൽ ഇത്തരത്തിൽ 300 കോടിയിലധികം തിരിച്ചു നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള അപേക്ഷകളുടെ ആകെത്തുക 70 കോടിയോളം മാത്രമാണ്. എന്നാൽ സൊസൈറ്റിയുടെ നിലവിലുള്ള ആസ്തികളുടെ മൂല്യവും മെമ്പർമാർക്ക് നൽകിയിട്ടുള്ള ലോൺ തുകയുമൊക്കെ ഈ തുകയുടെ എത്രയോ ഇരട്ടിയാണ്.
കൊടുക്കാനുള്ളത് 70 ആണെങ്കിലും നമുക്ക് കിട്ടാനുള്ളത് അതിന്റെ മൂന്ന് മടങ്ങ് കിട്ടാനുണ്ട്. കണ്ണൂർ മേഖലയിലും തലശ്ശേരിയായാലും വടകരയായാലും ഓൾ കേരളയിൽ നമുക്ക് 35 ബ്രാഞ്ചോളം ഉണ്ട്. അവിടെയുള്ള മറ്റുള്ള ബ്രാഞ്ചുകൾക്കൊന്നും പ്രോബ്ലംസ് ഇല്ല. ഈ മേഖല മാത്രമേ പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളൂ.
സൊസൈറ്റി നൽകിയിരിക്കുന്ന ലോണിന്റെ തിരിച്ചടവിൽ മേൽപ്പറഞ്ഞ പരിശോധനയ്ക്ക് ശേഷം വായ്പക്കാർ വരുത്തിയിരിക്കുന്ന കുടിശ്ശിക തുക തന്നെ 150 കോടിയിൽ അധികമുണ്ട്. ഈ കുടിശ്ശിക തിരിച്ചു ലഭിച്ചാൽ തന്നെ ഇപ്പോഴുള്ള മുഴുവൻ അപേക്ഷകളും തീർപ്പാക്കുവാനുള്ളതിനേക്കാൾ പണം ലഭ്യമാവുന്നതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില നിക്ഷേപകർ കാലാവധിക്ക് മുമ്പ് തന്നെ പണം പിൻവലിക്കുവാൻ എത്തുകയും എന്നാൽ ഇത് ഒരു അവസരമായി കണ്ട് ചില വായ്പക്കാർ വായ്പാ തിരിച്ചടവിന് താമസം വരുത്തുകയുമായിരുന്നു. സൊസൈറ്റിയുടെ ആരംഭം മുതൽ ഇന്ന് വരെയും കാലാവധി പൂർത്തിയായ എല്ലാ നിക്ഷേപകർക്കും മെച്യൂരിറ്റി തുകയും പ്രതിമാസ പലിശയും കൃത്യമായി നൽകി വരുന്നുണ്ട്. കാലാവധിക്ക് മുമ്പ് പിൻവലിക്കുവാനായി വന്ന അപേക്ഷകളിൽ നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. സൊസൈറ്റിയെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സൊസൈറ്റി കൺസൾട്ടന്റുമാരായ അമീൻ, ദിനേശ് നായർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur media.